ഞാൻ ഒരിക്കലും ഭാഗവത ആചാര്യന്മാർക്ക് എതിരല്ല. സമൂഹത്തിന് വേണ്ടി ആധ്യാത്മിക ശാസ്ത്രം ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവരും, ഏത് പാർട്ടിയാവട്ടെ, ഏത് മതമാവട്ടെ, ഏത് ഗ്രന്ഥമാവട്ടെ, നന്മകളാണോ ഉദ്ദേശം, അത് നല്ലത് തന്നെയാണ്. അവരോടൊക്കെ ഉള്ള ബഹുമാനത്തോട് കൂടിയിട്ട് ഞാൻ ഈ വിഷയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഓം നമഃശിവായ. ഇന്ന് ഭാഗവതവും ജ്യോതിഷവും തമ്മിലുള്ള ഒരു ബന്ധത്തിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഇത് പറയാനൊരു പ്രത്യേകിച്ചൊരു കാരണമുണ്ട്. ഭാഗവതം ഭഗവാന്റെ കഥകളാണ്, എല്ലാവർക്കും അറിയാം. ശ്രീകൃഷ്ണ തത്വത്തിലേക്ക് എത്താൻ വേണ്ടി പറഞ്ഞിരിക്കുന്നതാണ് ഭാഗവതം. പക്ഷേ പലപ്പോഴും ഭാഗവത കഥകൾ കേട്ടിട്ട് പലരും ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി കൂടുതൽ കൂടുതൽ അന്ധവിശ്വാസത്തിലേക്ക് പോകുന്നതും കാണാറുണ്ട്. ഇത് പരസ്പരം വിരുദ്ധമായിട്ടിരിക്കണം. അതുകൊണ്ടാണ് ഈ ഒരു ടോപ്പിക് എടുത്തു പറയാം എന്ന് വിചാരിച്ചത്. ഞാൻ ഒരിക്കലും ഭാഗവത ആചാര്യന്മാർക്ക് എതിരല്ല. സമൂഹത്തിന് വേണ്ടി ആധ്യാത്മിക ശാസ്ത്രം ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവരും, ഏത് പാർട്ടിയാവട്ടെ, ഏത് മതമാവട്ടെ, ഏത് ഗ്രന്ഥമാവട്ടെ, നന്മകളാണോ ഉദ്ദേശം, അത് നല്ലത് തന്നെയാണ്. അവരോടൊക്കെ ഉള്ള ബഹുമാനത്തോട് കൂടിയിട്ട് ഞാൻ ഈ വിഷയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈയിടെയായിട്ട് വരുന്ന ഒരു പ്രവണത, ആധ്യാത്മിക ശാസ്ത്രങ്ങളുടെ എന്താ പറയുക, അതിനെ വാണിജ്യവൽക്കരിക്കുക എന്ന് പറയും. പുസ്തകം വിൽക്കുന്ന കാര്യം പൈസ വാങ്ങുന്ന കാര്യമല്ല. പലരും ആധ്യാത്മിക ശാസ്ത്രങ്ങളെ എടുത്തു വെച്ച് പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ ഉള്ളിലെ ഭയത്തിനെ, ഇല്ലേ ഉത്കണ്ഠയെ, ആശങ്കയെ അവനവൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി മാറ്റിയെടുക്കുന്നു എന്നുള്ളതാണ്. ഒന്നുകൂടി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ, ഈയിടെയായിട്ട് എനിക്ക് കിട്ടുന്ന ഇമെയിൽസ് അല്ലെങ്കിൽ ആരെങ്കിലും കോണ്ടാക്ട് ചെയ്യുന്ന അതിൽ പലപ്പോഴും ഇങ്ങനത്തെ ആൾക്കാർ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. അപ്പം ഞാൻ ചോദിക്കും, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? അപ്പം ഞാൻ ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കാറുണ്ട്, ക്ലാസ്സുണ്ട്. പിന്നെ ഞാൻ ഭാഗവതം പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പം ഭാഗവതം അങ്ങനെ ഞാൻ സപ്താഹമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഭാഗവത സപ്താഹം നടത്താറുണ്ട്. ആചാര്യന്മാരുണ്ട്, അറിയപ്പെടുന്ന ആൾക്കാരുണ്ട്. ഞാൻ പേര് പറയുന്നില്ല, പേര് പറയാൻ പാടില്ല എന്നാണല്ലോ, മോശമാണ്. പക്ഷേ പലപ്പോഴും ജീവിതത്തിൽ പല വിധത്തിലും പരാജയപ്പെട്ട്, ബിസിനസ് നടത്തി പരാജയപ്പെട്ടു, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നടത്തി പരാജയപ്പെട്ടു. പിന്നെ ഇദ്ദേഹം ചെയ്യുന്ന എന്താണ്? ആരോ പറഞ്ഞു കൊടുത്തു ഭാഗവതം വായിക്കൂ, ഭാഗവതം വായിച്ചു, ഇദ്ദേഹം രക്ഷപ്പെട്ടു, അദ്ദേഹത്തിൻ്റെ ജീവിതം വീണ്ടും തിരിച്ചു കിട്ടി, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായി. പിന്നീട് ഇദ്ദേഹം ഭാഗവതം പലരോടും പറയാൻ തുടങ്ങി. കാലക്രമേണ ഇദ്ദേഹം ഭാഗവത ആചാര്യനായിട്ട് മാറി. അപ്പം ഭാഗവത ആചാര്യനൊക്കെ ആയി കഴിയുമ്പോൾ ഉടനെ പേരിൻ്റെ കൂടെ ഒരു ബ്രഹ്മശ്രീയൊക്കെ ഉണ്ട് ചേർക്കും. അപ്പോൾ ഈ ബ്രഹ്മശ്രീയൊക്കെ ചേർത്ത് കഴിയുമ്പം കേൾക്കുന്നവർ സാധാരണക്കാരെന്ത് വിചാരിക്കും? കാര്യമായിട്ട് എന്തൊക്കെയോ ആയിത്തീർന്ന ഒരു വ്യക്തിയാണ് എന്ന് വിചാരിക്കും. ഓക്കെ, അതൊക്കെ പോട്ടെ, അതൊന്നും നമുക്ക് പ്രശ്നമല്ല.
പ്രശ്നം എന്താണ്? ഭഗവാന്റെ കാര്യങ്ങൾ പറയുന്നു, ഈശ്വര തത്വം പറയുന്നു, പരമാത്മ തത്വം ജനങ്ങൾക്ക് വിശദീകരിച്ച് കൊടുക്കേണ്ട ഒരു വ്യക്തി ഭഗവാന്റെ ഓടുള്ള ഭക്തി കൊണ്ട് ജീവിതത്തിലെ ഭയം മാറ്റാം എന്ന് തെളിയിച്ച് അത് വിശദീകരിച്ച് തത്വം വിശദീകരിച്ച് കൊടുക്കേണ്ട ഒരു ആചാര്യസ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി ജനങ്ങളെ കബളിപ്പിക്കുന്നതാണ് ഇപ്പോഴത്തെ പ്രശ്നം. ഒരു വ്യക്തിയല്ല, പല വ്യക്തികളും. അപ്പോൾ എല്ലാ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് പലപ്പോഴും ചോദിക്കാറുള്ളത്, കുറച്ച് ജ്യോതിഷം പഠിക്കണം. അപ്പം ഞാൻ ചോദിച്ചു, കുറച്ച് ജ്യോതിഷം എന്ന് പറഞ്ഞാൽ എന്താണ്? അല്ല, ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ട് ഒരു ക്രാഷ് കോഴ്സ് ചെയ്യാൻ പറ്റുമോ? അപ്പം സാധാരണ രീതിയിൽ ഞാൻ പറയും, ജ്യോതിഷം എന്ന് പറഞ്ഞൊരു തപസ്സാണ്. അതൊരു പുസ്തകം നോക്കി പഠിക്കുന്ന ശാസ്ത്രമല്ല. പുസ്തകമൊക്കെ ഒരു ഗൈഡൻസ് മാത്രമാണ്. ജ്യോതിഷം നമ്മൾ അത് എത്തിച്ചേരേണ്ട ഒരു ഒരു തലമുണ്ട്, അതാണ് ജ്യോതിഷം. അതുകൊണ്ടത് രണ്ട് മൂന്ന് മാസം കൊണ്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റില്ല. പക്ഷെ അങ്ങനത്തെ ജ്യോതിഷിമാരുണ്ടല്ലോ പറയുമ്പം അവർ കുറച്ച് പുസ്തകം വായിച്ചു, കുറച്ച് ശ്ലോകം കാണാതെ പഠിച്ചു, അത്രയേ ഉള്ളൂ. രണ്ടോ മൂന്നോ മാസം കൊണ്ട് ജ്യോതിഷം പഠിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പം നമ്മൾ തിരിച്ച് ചോദിക്കുക, എന്താ നിങ്ങൾക്ക് ഇത്ര അത്യാവശ്യം ജ്യോതിഷം പഠിക്കേണ്ടത്? അപ്പോഴാണ് നമുക്ക് കാര്യങ്ങളുടെ രഹസ്യം പിടികിട്ടുന്നത്. ഞാൻ പല സ്ഥലത്തും സപ്താഹത്തിന് പോകുമ്പം ആൾക്കാർ ജ്യോതിഷമായിട്ട് വരും, ജാതകം നോക്കാനായിട്ട് വരും, ഇല്ലേ കല്യാണത്തിൻ്റെ കാര്യം നോക്കാൻ വരും, വീട് മാറുന്ന കാര്യം വരും, ഇല്ലെങ്കിൽ പൂജ ചെയ്യാൻ വിളിക്കും. അപ്പോഴൊക്കെ എനിക്കിത് പറയേണ്ടി വരുന്നുണ്ട് എന്നാണ്. അപ്പോൾ ഇദ്ദേഹം ജ്യോതിഷത്തിനെ ഒരു ക്രാഷ് കോഴ്സിലൂടെ പഠിച്ചിട്ട് ഒരു ഭാഗവത ആചാര്യൻ പ്ലസ് ജ്യോത്സ്യൻ, ഇല്ലെങ്കിൽ ജ്യോതിഷം അറിയുന്ന ആചാര്യൻ, ഇങ്ങനെയൊക്കെ മാറാനുള്ള ഒരു ശ്രമമാണ്. പ്രത്യേകിച്ചും സാധാരണക്കാരെന്താ വിചാരിക്കുക, ഉത്തരമൊക്കെ പറയുന്ന ആളല്ലേ, ജ്യോതിഷം പറഞ്ഞാൽ കറക്റ്റായിരിക്കാം. ജ്യോതിഷം കറക്റ്റാണോ കറക്റ്റാ അല്ലേ എന്നുള്ളതല്ല നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം. സകല ഗ്രഹദോഷങ്ങൾക്കും അപ്പുറം പോകാനുള്ളതാണ് നാരായണ മന്ത്രം. യാതൊരു സംശയവുമില്ല ആ കാര്യത്തിൽ. ഭാഗവതത്തിൽ മുഴുവൻ പറഞ്ഞിരിക്കുന്ന അതാണ്. എന്ത് ദോഷമുണ്ടോ നാരായണ മന്ത്രം. ഇതിൽ ഭാഗവത ആചാര്യന്മാർക്കും ഭാഗവതം കേൾക്കുന്നവർക്കും ഒന്നും ഒരു സംശയവും ഉണ്ടാവില്ല. അങ്ങനെ നാരായണ മന്ത്രം കൊണ്ട് മാത്രം മാറ്റിയെടുക്കാവുന്ന ഒരു പ്രശ്നത്തിനെ വീണ്ടും ആൾക്കാർ ജ്യോതിഷത്തിലേക്ക് തിരിച്ചുവിടുന്ന എന്തിനാണ്? അത് പലതും പറഞ്ഞ് പേടിപ്പിച്ചിട്ട് അതിൻ്റെ ആവശ്യമില്ല. ആചാര്യൻ്റെ സ്ഥാനം മാർഗദർശനം നൽകുക എന്നുള്ളത്, അദ്ദേഹം തത്വങ്ങൾ പറഞ്ഞു കൊടുക്കുക. ആരെങ്കിലും ജ്യോതിഷത്തിൽ എൻ്റെ വീട്ടിൽ ഭൂതമുണ്ട് പ്രേതമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നാരായണ മന്ത്രം ജപിക്കും. നിങ്ങൾക്ക് ഭാഗവതം കേട്ടില്ലേ, ഇപ്പോഴും വിശ്വാസമായില്ലേ? പരീക്ഷത്തിന്റെ മരണത്തിൽ നിന്ന് രക്ഷിച്ചതാണ് ഭാഗവതം, ആധ്യാത്മിക തത്വങ്ങളുള്ളതാണ്. അപ്പം നിങ്ങൾ ആ തലത്തിലേക്ക് ഉയരുകയല്ലേ വേണ്ടത്, വീണ്ടും പേടിച്ച് പേടിച്ച് കഴിയാണോ വേണ്ടത് എന്നൊക്കെ ചോദിച്ചും അങ്ങനെ പറഞ്ഞു കൊടുക്കല്ലേ വേണ്ടത്. അതിനു പകരം ജ്യോതിഷം എടുത്ത് പ്രയോഗിക്കും. അതിലപ്പുറം ഈ പറയുന്ന വ്യക്തിയുടെ അടുത്തുനിന്ന് ഭീമമായ തുകകളാണ് ഫീസായിട്ട് വാങ്ങുന്നത്. ഒരു ജ്യോതിഷം, ഒരു ജാതകം എടുത്ത് നോക്കാൻ വാങ്ങുന്ന കാശ് മൂവായിരം രൂപ, അയ്യായിരം രൂപ, ഒരു ഒന്ന് കണക്കുകൂട്ടി പറയാൻ. അപ്പോൾ ഇവരെന്താ പറയുക, ഭാഗവത ആചാര്യം പറഞ്ഞ ജ്യോ ഫലങ്ങളാണ്. അങ്ങനെ ഫലിക്കോ ഫലിക്കില്ലേ എന്നുള്ളതല്ല, ഇത് ജനങ്ങളുടെ അറിവില്ലായ്മയെ ഭാഗവതത്തിൻ്റെ തണ തണലിലിരുന്നു കൊണ്ട് മുതലെടുക്കുക. ഇത് ചെയ്യാൻ പാടില്ല. നിങ്ങൾ പറയുന്നത് ശ്രീകൃഷ്ണൻ്റെ തത്വങ്ങളാണെങ്കിലും ചെയ്യുന്നത് മുഴുവൻ അതിനെ ദുരുപയോഗം ചെയ്യണം. അതൊരിക്കലും പാടില്ല. കാരണം ഈ വ്യക്തി, ഈ ആചാര്യസ്ഥാനത്തിരിക്കുന്ന വ്യക്തി സമൂഹത്തിന് മാതൃകയാവേണ്ട ആളാണ് അല്ലേ? യദ്യദ് ആചരതി ശ്രേഷ്ഠ തത്ത ദേവേതരോ ജനാന്നൊക്കെയാണ് പറയാ ഭഗവത്ഗീത. ആചാര്യസ്ഥാനത്ത്, ശ്രേഷ്ഠസ്ഥാനത്തിരിക്കുന്നവർ സമൂഹത്തിന് മാതൃകയായിട്ട് മാറണം. അപ്പം ഇങ്ങനെ ഇരുന്ന് പണം വാങ്ങുന്ന ഒരു ഇടപാടാക്കി മാറ്റരുത്. പ്രത്യേകിച്ചും ഭഗവാന്റെ തത്വങ്ങൾ പറയുന്നവർ. ഭഗവാനിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ, ഭഗവാനിൽ ഉറച്ച വിശ്വാസമുള്ളവരെ ഭാഗവതം പറയാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ ഭാഗവതം പറയുന്നവർ ഭഗവാനിൽ പൂർണ്ണ വിശ്വാസത്തിലെത്തിയവരായിരിക്കണം. അങ്ങനെയുള്ളവർ ഭഗവാനെയാണ് ആശ്രയിക്കേണ്ടത്. മറ്റുള്ളവരെ പറ്റിക്കാൻ പോകരുത്, അവരെ ചതിക്കാൻ പോകരുത്. ഇത് ഞാൻ പറഞ്ഞ ആരും പേരെടുത്ത് പറയുന്നില്ല, പക്ഷേ ഇത് കേൾക്കുന്ന പലർക്കും അറിയാം എന്നെക്കുറിച്ചാണല്ലോ പറയുന്നതെന്ന് മനസ്സിലാവും. ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പറയാം, ഭക്തജനങ്ങളോട് പറയാനുള്ള, നിങ്ങൾ സ്ഥിരമായിട്ട് ഭാഗവതം കേൾക്കുന്നവരാണെങ്കിൽ ഭഗവാന്റെ തത്വത്തിൽ ഉറച്ചു വിശ്വസിക്കൂ, ഭഗവാനിൽ പൂർണ്ണമായ ശരണാഗതിയോടുകൂടി വിശ്വസിക്കൂ, ശരണഭക്തി ഉണ്ടാവട്ടെ. അതുകൊണ്ട് മാത്രം നിങ്ങളുടെ ഗ്രഹദോഷങ്ങളെല്ലാം മാറും, യാതൊരു സംശയവുമില്ല. ഭഗവാൻ തന്നെ പറയുന്നു, ഈ ഗ്രഹങ്ങളെ ചലിപ്പിക്കുന്ന ശക്തിയാണ് ഞാൻ എന്ന് പറയുന്നു. സൃഷ്ടി ഉണ്ടായത് ഭഗവാനിൽ നിന്നാണെങ്കിൽ ഈ കാണുന്നൊക്കെ ഭഗവാന്റെ രൂപമല്ലേ, അല്ലേ? ഭഗവത്ഗീത എന്താ പറഞ്ഞ, മയാ തദമിതം സർവം ജഗദവ്യക്തമൂർത്തിന, ഈ കാണുന്നൊക്കെ ഞാൻ തന്നെയാണ് എന്ന് ഭഗവാൻ പറയുന്നു. ഇത് നമുക്കറിയാം. ഭാഗവതം വായിച്ചാൽ എന്താ അറിയുന്നത്? ഭഗവാനും ഉള്ളിവിടെ. അത്രയും വിശ്വാസം നമുക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഗ്രഹങ്ങളുടെ പിന്നാലെ പോകേണ്ട ആവശ്യമുണ്ടോ? ഇല്ലെങ്കിൽ ഈ ഇത്തിരി ഇത്തിരി അവിടുന്ന് ഇവിടുന്ന് ശ്ലോകം മാത്രം പഠിച്ച് ജ്യോത്സ്യൻ്റെ വേഷം കെട്ടിയിരിക്കുന്ന ആൾക്കാരുടെ അടുത്ത് പോകേണ്ട ആവശ്യമുണ്ടോ? ഒരു ആവശ്യവുമില്ല. നിങ്ങൾ ഈ ഗ്രന്ഥങ്ങളൊക്കെ എടുത്തു വെച്ച് നോക്കൂ, ഗോപികമാരുടെ കാര്യങ്ങൾ നോക്കൂ, ഗോ ഗോപന്മാരുടെ കാര്യം നോക്കൂ, ഇതൊക്കെ വെച്ച് ഒരു സ്ഥലത്ത് പോലും ജ്യോത്സ്യരെ പോയി കാണാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞിട്ടില്ല. ഉണ്ടോ? നിങ്ങൾ ഏതെങ്കിലും ഒരു ആചാര്യനോട് ചോദിക്കൂ, നാമകരണത്തിന് വേണ്ടി മാത്രമേ അവിടെ ജ്യോ ജാതകം നോക്കിയിട്ടുള്ളൂ, മുഹൂർത്തം നോക്കാൻ വേണ്ടി, കാലഗണന. അല്ലാതെ അവിടെ ദൃഷ്ടിദോഷം, ബാധാദോഷം, ജ്യോത്സ്യരെ കാണുന്നൊന്നും ഒരു സ്ഥലത്തും കാണില്ല.
അതൊക്കെ നമ്മളുടെ അജ്ഞാനമാണ്. അതുകൊണ്ട് എനിക്ക് ആചാര്യസ്ഥാനത്ത് ഭാഗവത ആചാര്യന്മാരായിരിക്കുന്നവരോട് ഒരേ ഒരു അഭ്യർത്ഥന മാത്രമുള്ളൂ, ദയവായിട്ട് ഭക്തജനങ്ങളെ വഴിതെറ്റിക്കരുത്. അവരെ ശ്രീകൃഷ്ണൻ്റെ പാതയിലേക്ക് കൊണ്ടുവരൂ, ഭഗവാന്റെ മാർഗത്തിലേക്ക് കൊണ്ടുവരൂ. അവർ ഭഗവത് നാമങ്ങൾ ജപിക്കട്ടെ. നാരായണ മന്ത്രം കൊണ്ട് ഇല്ലെങ്കിൽ ശ്രീകൃഷ്ണ മന്ത്രം കൊണ്ട് ഇല്ലെങ്കിൽ ഇഷ്ടദേവതാ മന്ത്രം കൊണ്ട് മാത്രം മാറ്റിയെടുക്കാവുന്ന പ്രശ്നങ്ങളെ മനുഷ്യൻ്റെ ജീവിതത്തിലുള്ളൂ. അവരെ വേറൊരു വഴിക്ക് തെറ്റിദ്ധരിപ്പിച്ച് ഈ ഒരു ശാസ്ത്രത്തിനെ ചൂഷണം ചെയ്യാനായിട്ട് മുതലെടുപ്പിനായിട്ട് ഉപയോഗിക്കരുത് എന്നൊരു അഭ്യർത്ഥന കൂടിയുണ്ട്. ഓം നമഃ ശിവായ.